അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാമത് ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേറ്റെടുത്തതിന് ശേഷം അദ്ദേഹം ആദ്യമായിട്ട് ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ പോവുകയാണ്. ഈ വരുന്ന മെയ് പകുതിയോട് കൂടിയിട്ട് UAE, Saudi Arabia, Qatar എന്നീ രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിക്കുമ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് മലയാളി പ്രവാസികളൊക്കെ ഇല്ലേ, നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരുപാട് വാർത്തകൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ട്രംപ് ടവർ എന്നുള്ള പേരിൽ ട്രംപ് ഒരു ബിസിനസ്സുകാരനും കൂടിയാണെന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ one of the biggest real estate property ദുബായിൽ വരാൻ പോവുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഔട്ട്ഡോർ സ്വിമ്മിംഗ് പൂളൊക്കെ ആയിട്ട് ഒരുപാട് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകളും 5 സ്റ്റാർ ഹോട്ടലൊക്കെ ആയിട്ട് വലിയൊരു ട്രംപ് ടവർ എന്നുള്ള ഒരു പ്രോജക്റ്റ് വരാൻ പോകുന്നുണ്ട്.
Very excited to bring a hotel into the city. We're doing one of the most beautiful buildings I've ever seen on Sheikh Zayed. It's the best site in the city.
അതുപോലെ തന്നെ ഈ രാജ്യങ്ങൾക്കിടയിൽ ഇനിയുള്ള കാലത്ത് നമുക്കറിയുന്ന ഒരു കാര്യം കൂടിയാണ്, ഗൾഫും US-ഉം തമ്മിൽ ഒരുപാട് സ്ട്രാറ്റജിക് റിലേഷൻസ് ഉണ്ട്. അവരങ്ങോട്ട് ഓയിൽ കൊടുക്കുന്നു, തിരിച്ച് സെക്യൂരിറ്റി തരുന്നു. ഗൾഫ് രാജ്യങ്ങൾ US-ലും മറ്റുമൊക്കെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുന്നു. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹോപ്പ്ഫുൾ ആവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ട്രംപ് ടവറുമായി ബന്ധപ്പെട്ടിട്ട് ട്രംപ് വരുന്നു എന്ന് പറയുന്ന സമയത്ത് മുൻപത്തെ അമേരിക്കൻ പ്രസിഡന്റുമാരോ അല്ലെങ്കിൽ അവരൊന്നും വരുന്ന പോലെയല്ല, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് റിലേഷനോ അല്ല ഗൾഫ് രാജ്യങ്ങളും നിലവിലുള്ള US-ഉം തമ്മിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വിടുത്തും ബ്രെഡ്ത്തും ഒക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഒരു പ്രധാന ഉദ്ദേശം. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരുപാട് സെലിബ്രിറ്റികൾ, ഇന്ത്യയിൽ നിന്ന് നമുക്ക് ബോളിവുഡിൽ നിന്നാണെങ്കിലും കേരളത്തിൽ നിന്നാണെങ്കിലൊക്കെ ഒരുപാട് സെലിബ്രിറ്റികൾ, പക്ഷേ നിങ്ങൾക്കറിയുന്ന ഒരുപാട് ഈവൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വരെ UAE-യിലേക്കൊക്കെ മാറുന്നുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ പിറകിൽ കുറേ റീസൺസ് ശരിക്കും ട്രംപിൻ്റെ വരവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണാറുണ്ട്. അവർക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യം പെട്ടെന്ന് പറയാം. അധികം ആളുകളുടെയും ഫാമിലിയൊക്കെ നാട്ടിലായിരിക്കും. നമുക്ക് നമ്മുടെ ഫാമിലിക്കും ഇന്ത്യയിൽ ആരോഗ്യ ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇന്ത്യയിൽ ചികിത്സാ ചെലവ് കുറവാണെന്നുള്ളത് മാത്രമല്ല, മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് 35% വരെ ഇൻഷുറൻസിൻ്റെ പ്രീമിയം കുറവാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ വെറുതെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാനുള്ളതൊന്നല്ലല്ലോ. ഏത് പ്ലാനാണ് ഏത് കമ്പനിയാണ് നല്ലതെന്നൊക്കെ കൺഫ്യൂഷൻ ഉള്ളവരുണ്ടാകും. ഇതൊക്കെ ഓരോരുത്തർക്ക് വേണ്ടുന്ന ഫീച്ചേഴ്സ് അനുസരിച്ചിട്ട് ഇൻഷുറൻസിൻ്റെ പ്രീമിയത്തിലൊക്കെ വലിയ മാറ്റം ഉണ്ടാകും. നമുക്ക് ഏറ്റവും നല്ല എന്താണെന്ന് വെച്ചാൽ ഡിഫറൻ്റ് ആയിട്ടുള്ള കമ്പനികളുടെ പോളിസികൾ കമ്പയർ ചെയ്ത് നമുക്ക് വേണ്ടുന്ന ഫീച്ചേഴ്സൊക്കെ ഉൾപ്പെടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ തന്നെ തീരുമാനിക്കുന്നതാണ്. ഗവൺമെൻറ് ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും നമുക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സൊക്കെ കമ്പയർ ചെയ്ത് എളുപ്പത്തിൽ നമുക്ക് വേണ്ടുന്ന പദ്ധതി എടുക്കാൻ കഴിയുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. ക്ലെയിമിൻ്റെ ആവശ്യമൊക്കെ വരികയാണെങ്കിൽ 30 മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും അതുപോലെ തന്നെ പാരൻസ് ഒക്കെ വീട്ടിലൊറ്റക്കാണെങ്കിൽ അവർക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാനും മരുന്ന് വീട്ടിലേക്ക് ഡെലിവറി ചെയ്യുന്നതിനൊക്കെയുള്ള ഓപ്ഷൻസൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. പ്രവാസികൾക്കുള്ളൊരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ചാൽ നാട്ടിലുള്ളവർക്ക് ഇൻഷുറൻസ് എടുക്കുമ്പോൾ 18% GST അടക്കണം. പക്ഷേ ഇത് പ്രവാസികൾക്ക് വേണ്ട. ഇത് കൂടാണ്ട് 25% വരെ ഡിസ്കൗണ്ട് കിട്ടാവുന്ന ലിങ്കാണ് ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനൊരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വൈകിക്കണ്ട. ഈ ഹെൽത്ത് എമർജൻസികളൊക്കെ എപ്പോഴാണ് വരിക എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും നൽകിയിട്ടുള്ള ലിങ്കുകൾ ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഗൾഫ് രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ള നിലവിലുള്ള ബന്ധത്തെ വിലയിരുത്തിക്കൊണ്ട് തുടങ്ങാം.
ട്രഡീഷണലി വളരെ റിച്ച് ആയിട്ടുള്ള നേഷൻസ് ആണ് ഈ ഗൾഫ് രാജ്യങ്ങളെന്ന് പറയുമ്പോൾ. ഓയിലും ഗ്യാസും ഒക്കെ അവിടെ കണ്ടുപിടിച്ചത് കാരണം അവരൊരുപാട് റിച്ചായി മാറി, പ്രോസ്പെറസ് ആയിട്ട് മാറി. പക്ഷേ വളരെ ചെറിയ രാജ്യങ്ങളായതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് വലിയ മിലിറ്ററിയോ മറ്റുള്ള സ്ട്രെങ്ത്തോ ഒന്നും അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയില്ല. സാങ്കേതികമായിട്ടും അവർ കുറച്ച് പിന്നിലായിരുന്നു. അല്ലെങ്കിൽ ഈ ടെക്നോളജി ആണെങ്കിലും സെക്യൂരിറ്റി ആണെങ്കിലൊക്കെ അവർ കറന്റ്ലി ഒരുപാട് ഔട്ട്സോഴ്സ്ഡ് ആണ്, പ്രധാനമായിട്ടും അമേരിക്കയുമായിട്ട് തന്നെ. അപ്പോൾ ഈ ഔട്ട്സോഴ്സിങ്ങിനെ നമ്മളൊക്കെ കളിയാക്കുന്നതാണ്, സ്വന്തമായിട്ടൊരു ആർമിയോ അല്ലെങ്കിൽ സെറ്റപ്പ് ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ. ഇവിടെ ഇതിൻ്റെ ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ UAEയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ശതമാനം എക്സ്പാറ്റ് പോപ്പുലേഷനാണ്, നേറ്റീവ് പോപ്പുലേഷൻ വളരെ ചെറുതാണ്. ഇതിൽ കൂട്ടത്തിൽ സൗദിക്കാണ് പിന്നെയും കുറച്ചധികം നേറ്റീവ് പോപ്പുലേഷൻ ഉള്ളത്. പക്ഷേ സ്റ്റിൽ അത് നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒക്കെ അത്രയുള്ള പോപ്പുലേഷനേ ഉള്ളൂ. അപ്പോൾ ഈ രാജ്യങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് വലിയ മിലിറ്ററിയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നതിലേക്ക് ഒരുപാട് കാലതാമസം എടുക്കുമെങ്കിലും ഇവർ ചെയ്തതെന്താണെന്ന് വെച്ചാൽ പകരം നല്ല ഒരു സ്ട്രോങ് റിലേഷൻഷിപ്പ് അമേരിക്കയുമായിട്ടുണ്ടാക്കി. ഇപ്പോൾ കറന്റ്ലി ഈ രാജ്യങ്ങൾക്ക് വേണ്ടുന്ന ഡിപ്ലോമാറ്റിക് പവറാണെന്നുണ്ടെങ്കിലും മറ്റുള്ള രാജ്യങ്ങളുടെ മുൻപിൽ വില പേശാനുള്ള പവറാണെന്നുണ്ടെങ്കിലും റീജിയണലി അവർക്കുണ്ടാകുന്ന ഒരുപാട് ഇൻസ്റ്റെബിലിറ്റികളുണ്ട്. ഇപ്പോൾ ഇറാൻ ആ മേഖലയിലുള്ള ഒരു പ്രധാനപ്പെട്ട സൂപ്പർ പവറാണ്. ഒരുപാട് സിവിൽ വാറുകളും അതുപോലെ തന്നെ ടെറർ ഇഷ്യൂസും മറ്റുമൊക്കെയുള്ള ഒരുപാട് നൈബർഹുഡൊക്കെ അവർക്കുണ്ടെങ്കിൽ ഇവിടെയെല്ലാം ഒരു പീസ് ബേസിക്കലി എൻഷുർ ചെയ്യുന്നത് അമേരിക്കയാണ്. പക്ഷേ അമേരിക്കക്കും ഈ വിഷയത്തിൽ നഷ്ടമൊന്നുമില്ല. അമേരിക്കക്ക് വേണ്ട ഓയിൽ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ അമേരിക്കക്ക് വേണ്ടുന്ന ക്യാപിറ്റലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പാണ് അമേരിക്കയും ഈ ഗൾഫ് രാജ്യങ്ങളും തമ്മിൽ നിലവിലുള്ളത്. എന്നാൽ ഇതിൻ്റെ ഒരു പുതിയ ലോക സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇവിടെ പുതിയ ത്രെട്ടുകൾ എമേർജ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ഇറാൻ ഒരു ന്യൂക്ലിയർ പവറായിട്ട് മൂവ് ചെയ്യുന്നു എന്നുള്ള ഒരു ഭാഗമുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഒരു എമർജിങ് ഇഷ്യൂവും ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾക്കിടയിലും ഒരു റീഅഷുറൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തിലേക്ക് അവർ ട്രംപിനെ എങ്ങനെ പുഷ് ചെയ്യുന്നുണ്ടാവാം? അല്ലെങ്കിൽ ഒരു പക്ഷേ ട്രംപ് ഒരു മുൻപത്തെ അമേരിക്കൻ പ്രസിഡന്റുമാരെ പോലെയുള്ള ഒരാളല്ല ട്രംപ്. അതെന്താണെന്ന് വെച്ചാൽ ട്രംപ് ഒരു ബിസിനസ്മാൻ കൂടിയാണ്. അപ്പോൾ ട്രംപ് നോർമലി ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ഡിസ്കഷൻസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, വളരെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് ഈ പറഞ്ഞ് ചെയ്യാൻ പറ്റുമോ, അത് പറ്റുമെന്നുണ്ടെങ്കിൽ ഡീൽ സ്ട്രൈക്ക് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം മുൻപും ഒരുപാട് കാര്യങ്ങൾ, മുൻപ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതായത് MBSനോട് 600 ബില്യണോ 1 ട്രില്യണോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിൽ കമ്മിറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു വീഡിയോ മുൻപ് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ട്രംപ് വളരെ എന്താ പറയുക, സ്ട്രാറ്റജിക് ഡിസിഷൻസ് എടുക്കാൻ കഴിയുന്ന, ഫാസ്റ്റായിട്ട് കമ്മിറ്റ്മെൻറ്റുകൾ വാങ്ങിയെടുക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്മാനാണ്. അപ്പോൾ മുൻപത്തെ അമേരിക്കൻ പ്രസിഡന്റുമാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ ലെക്ചർ അടിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഡെമോക്രസിയെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ പീസ് കൊണ്ടുവരണം, അതാക്കണം ഇതാക്കണം, ഹ്യൂമൻ റൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സ്റ്റേറ്റ്മെൻറ്റുകൾ മേക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഇങ്ങനത്തെ സംഭവങ്ങളിലൊന്നും കാര്യമായിട്ട് ഇടപെടാനൊന്നും പോകുന്നില്ല. അവരവരുടെ റീജിയണൽ പൊളിറ്റിക്സോ വാട്ടവർ അത് അവർക്ക് കീപ്പ് ചെയ്യാം. പകരം എനിക്കെന്ത് തരും എന്നുള്ള കാര്യത്തിൽ വളരെ സ്പെസിഫിക് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന സെക്യൂരിറ്റി ഓഫർ ചെയ്യുന്ന കാര്യത്തിൽ ട്രംപിന് യാതൊരു മടിയുമില്ല. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അടുത്ത തലമായിരിക്കണം ഒരു പക്ഷേ ട്രംപ് ടവർ പോലെയുള്ള റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ, ട്രംപിൻ്റെ പേഴ്സണൽ എൻഡോമെൻറ്റുകൾ. ബേസിക്കലി അദ്ദേഹം ഒരു ബില്യനെയറാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ കമ്പനിയുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ മിഡിൽ ഈസ്റ്റിൽ വരുന്ന സമയത്ത് അത് ശരിക്കും മിഡിൽ ഈസ്റ്റിലേക്ക് കൂടുതൽ പീസ് കൊണ്ടുവരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും ഏറ്റവും വലിയ മിലിറ്ററി പവറുമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ മിഡിൽ ഈസ്റ്റിൽ കൊണ്ടുവരിക എന്ന് പറയുന്ന സമയത്ത് അത് ആ റീജിയണിലേക്ക് ഇനിയുള്ള കാലത്തും കൂടുതൽ പീസ് വരും എന്നുള്ളതിൻ്റെ പരോക്ഷമായിട്ടുള്ള ഒരു സിഗ്നലായിട്ട് നമ്മളെല്ലാവരും കണക്കാക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇന്ത്യയിൽ നിന്ന് ഒരുപാട് സെലിബ്രിറ്റികളും മറ്റുമൊക്കെ മിഡിൽ ഈസ്റ്റിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന റീസൺ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് ടാക്സ് ഇല്ലാത്ത സ്ഥലമാണ് ദുബായ്. അപ്പോൾ നമ്മൾ ഇൻകം ഏൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ശതമാനം നമ്മുടെ നാട്ടിൽ ടാക്സ് ആയിട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അനുഭവിക്കാനുള്ള യോഗം നമുക്കില്ലാത്തൊരവസ്ഥയുണ്ട്. 100 രൂപ നമ്മൾ ഏൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ GST 18% ഉണ്ടാവും. വലിയ ഇൻകം ഒക്കെ ഏൺ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ 30% അവരുടെ വരുമാനത്തിൻ്റേത് അതും ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വരും, ഇൻകം ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ UAE സംബന്ധിച്ചിടത്തോളം 0 പേഴ്സണൽ ഇൻകം ടാക്സ് ആണ്. ഇനി അവിടെ വാറ്റ് ഉണ്ടെങ്കിലും അത് ജസ്റ്റ് 5% മാത്രമാണ്. അപ്പോൾ ഇവിടെ 48% ചിലവാകുന്നതിന് പകരം അവിടെ ജസ്റ്റ് 5% ചിലവാക്കി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു സിംഹഭാഗവും നമുക്ക് തന്നെ എൻജോയ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ജീവിത നിലവാരം അവർ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചറും മറ്റുമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിനേക്കാളും ഒരുപാട് ബെറ്ററാണ്. അപ്പോൾ ഈ കാരണങ്ങളാൽ ഒരു വലിയ വിഭാഗം സെലിബ്രിറ്റികൾ നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് മൂവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ primary residential status non resident Indian ആക്കിയിട്ടൊക്കെ അവർ മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഡ്വാൻറ്റേജുകളും ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ GCC offer ചെയ്യുന്നു എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഇവിടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടത് ട്രംപും മറ്റും അല്ലെങ്കിൽ US ഒക്കെ ഓഫർ ചെയ്യുന്ന പീസ് ഉണ്ടല്ലോ, സെക്യൂരിറ്റി എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിൽ ശരിക്കും നമ്മുടെ ആൾക്കാർ പോലും വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇറാൻ അറ്റാക്ക് ചെയ്യുമോ എന്നുള്ള ഒരു ഭീതി അവിടെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തുന്ന ഏതൊരു മലയാളിക്കും അല്ലെങ്കിൽ ഏതൊരു ഇന്ത്യക്കാരനും വിദേശത്തു നിന്ന് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആർക്കും ഉണ്ടാകും. പക്ഷേ അവരുടെ ഒരു ബേസിക് ഗ്യാരണ്ടി എന്താണെന്ന് വെച്ചാൽ ആ റീജിയനെ സെക്യൂർ ചെയ്യുന്നത് അമേരിക്കയാണ്, അമേരിക്കയുടെ മിലിറ്ററി ഇൻ്റലിജൻസ് ആണ്. അപ്പോൾ ഒരു ജനറൽ ചോദ്യമില്ലേ, നമ്മുടെ സെക്യൂരിറ്റിയെ റെൻ്റ് ഔട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ വാടകയ്ക്ക് ബോഡി ഗാർഡ്സിനെ വെക്കുക എന്ന് പറയുന്ന പരിപാടി അത്ര നല്ലതാണോ? പ്രത്യേകിച്ച് ദേശീയ സെക്യൂരിറ്റി, നാഷണൽ സെക്യൂരിറ്റി എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരുന്ന സമയത്ത് അത് അങ്ങനെ ഔട്ട്സോഴ്സ് ചെയ്യുന്നത് നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ടേമിൽ നല്ലതാണ്. റീസൺ എന്താ വെച്ചാൽ ഷോർട്ട് ടേമിൽ ഈ രാജ്യങ്ങൾക്ക് സ്വന്തം മിലിറ്ററിയിലോ മറ്റോ ഫോക്കസ് ചെയ്യുന്നതിന് പകരം പൈസ കൊടുത്താൽ അത് കിട്ടുമെന്നുണ്ടെങ്കിൽ അത് വാങ്ങിയത് അവിടെ വെക്കുക. എന്നിട്ട് പകരം രാജ്യത്തിൻ്റെ ലോങ് ടേം ആയിട്ടുള്ള ഗോളുകളിലേക്ക്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകളാണെന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാരെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലൊക്കെ അത് വളരെ വൃത്തിയായിട്ട് ആ ഭാഗങ്ങളിൽ ഫോക്കസ് ചെയ്യുക. പകരം ഈ ഭാഗങ്ങളിലേക്ക് US ensure ചെയ്യുന്ന ഒരു പീസ് കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷേ അപ്പോൾ US-ൻ്റെ പെർസ്പെക്റ്റീവിൽ ചിന്തിച്ചാലോ അവർക്ക് സുഖമാണ്. കാരണം എന്താ, അവർ ഏറ്റവും വലിയ മിലിറ്ററിയെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത് മാത്രമല്ല, അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ. പുതിയ പുതിയ ടെക്നോളജികൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാതെ വൺസ് ലോകത്തിലെ ഏറ്റവും വലിയ മിലിറ്ററി ആയി പിന്നെ അവിടെ നിർത്തിവെച്ചു, ഇനി പുതിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ആവശ്യമില്ല, റിസർച്ച് വേണ്ട, അങ്ങനെയൊന്നും അല്ലല്ലോ. പകരം എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വരും, മെയിൻ്റനൻസ് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇങ്ങനത്തെ ആവശ്യത്തിലേക്ക് പ്രത്യേകിച്ച് പുതിയ യുദ്ധ സാഹചര്യങ്ങളൊന്നും നിലവിലില്ല എന്നുണ്ടെങ്കിൽ ഇത്ര വലിയ മിലിറ്ററി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു അഫെയറാണ്. അപ്പോഴാണ് ശരിക്ക് ഈ GCC രാജ്യങ്ങൾക്കൊക്കെ അവർ മിലിറ്ററിയെ റെൻ്റ് ഔട്ട് ചെയ്യുന്ന പരിപാടിയിൽ രണ്ട് കൂട്ടരും ബെനിഫിറ്റഡ് ആവുന്നത്. ഇപ്പോൾ യുഎസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മിലിറ്ററി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കോസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ GCC രാജ്യങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കാനും പറ്റും. അതേസമയം അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുതിയ ടെക്നോളജിയിലും മറ്റൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായിട്ട് മുൻപോട്ട് പോകാനും കഴിയും. അപ്പോൾ ബേസിക്കലി ഈ രണ്ട് കൂട്ടർക്കും ഇടയിൽ ഇത് വിൻ വിൻ ആണ്. പക്ഷേ ഇത് ലോങ് ടേമിൽ GCCയുടെ സെക്യൂരിറ്റി ഇതുപോലെ തന്നെ മറ്റുള്ളവരുടെ കയ്യിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതെന്തായിരിക്കും അവരുടെ ഫ്യൂച്ചർ എന്നുള്ള ഭാഗത്ത് ഒരു ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ റീസെന്റ്ലി നമുക്കറിയാം, യമനിൽ നിന്നും മറ്റുമൊക്കെയുള്ള ഹൂത്തി റിബൽസും മറ്റുമൊക്കെ സൗദി അറേബ്യയിലുള്ള എണ്ണപ്പാടങ്ങൾക്ക് നേരെയും മറ്റുമൊക്കെ ഡ്രോൺ അറ്റാക്കുകളൊക്കെ ചെയ്യുന്ന കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റീസെന്റ്ലി ഒരു ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത വായിച്ച സമയത്ത് ഈ GCC രാജ്യങ്ങൾ, ഇപ്പോൾ സൗദി അറേബ്യ ആയാലും UAE ആയാലും മറ്റുമൊക്കെ, അവർ ഏറ്റവും വലിയ സൈബർ ഡിഫൻസ് സിസ്റ്റംസ് ആണെങ്കിലും ഡ്രോൺ അറ്റാക്ക് സിസ്റ്റംസ് ആണെങ്കിലും അത് ഡെവലപ്പ് ചെയ്യുന്നതിലേക്ക് വേണ്ടുന്ന ടെക്നോളജിക്കൽ പ്രോവസ് അവരിപ്പോൾ നേടിക്കൊണ്ടിരിക്കുക. ഈ രാജ്യങ്ങളൊക്കെ ഇന്ന് സാങ്കേതികമായിട്ട് ഒരുപാട് മുന്നേറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏത് എക്സ്റ്റെൻറ്റ് വരേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UAE അവരുടെ എഡ്യൂക്കേഷണൽ കരിക്കുലത്തിൽ ചെറിയ ക്ലാസ് തൊട്ടിട്ട് വലിയ ക്ലാസ് വരേക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി കൊണ്ടുവരുന്നു എന്ന് പറയുന്നു. സൗദി അറേബ്യ അവരുടെ വലിയ AI ഇൻവെസ്റ്റ്മെൻറ്റുകളെ കുറിച്ച് ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി ഫിഫ വേൾഡ് കപ്പ് വരുന്നതിന് മുൻപോടിയായിട്ട് ഒരുപാട് പുതിയ പ്രോജക്റ്റുകൾ അവിടെ വരുന്നു. നിയോം പോലെയുള്ള പ്രോജക്റ്റുകൾ വരുന്നു. ഒരുപാട് റിസർച്ചുകൾ, അത് ഈവൻ ലോങ്ങവിറ്റി റിസർച്ച് പോലെയുള്ള കാര്യങ്ങൾ വരെ അവർ ചെയ്യുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അവർക്കൊരു ടെക്നോളജി ട്രാൻസ്ഫറും ആവശ്യമാണ്. ഇപ്പോൾ എൻവിഡിയ ചിപ്പുകൾ ഇവർക്ക് കൂടുതൽ ലഭിച്ചാൽ മാത്രമേ AIയുടെ കാര്യത്തിൽ കൂടുതൽ വലിയ റിസർച്ചുകൾ ചെയ്യാൻ പറ്റൂ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ മെയ് പകുതിയോട് കൂടിയിട്ട് ട്രംപ് വരുന്ന സമയത്ത് UAE expect ചെയ്യുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു റിലാക്സേഷനാണ്. സോ that UAEക്ക് അവരുടെ AI എഫേർട്ടുകളും മറ്റുമൊക്കെ ആയിട്ട് മുൻപോട്ട് പോകുന്നതിലേക്ക് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ള ചിപ്പുകൾ ലഭിക്കുന്നതിലേക്ക് ഇത് സാഹചര്യം ഒരുക്കും. എല്ലാം ഡിജിറ്റൽ ആവുന്ന ഒരു കാലത്ത് ഈ കാര്യങ്ങളിലൊക്കെയുള്ള സുപ്രീമസി ഏത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ലോകത്തൊരു AI raise സംഭവിക്കുന്നു, അപ്പോൾ അതിന് എൻവിഡിയ ചിപ്പുകൾ വേണം. ഇതിന് ശരിക്കും മിലിറ്ററി റീസൺസ് കൂടിയുണ്ട്, കാരണം ബെറ്റർ മിലിറ്ററി ഇന്റലിജൻസ് കിട്ടും. അപ്പോൾ വലിയ ഒരു ത്രെട്ട് വരുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ ഒരു ചെറിയ അനക്കം തുടങ്ങുന്നുണ്ടെങ്കിൽ ആ പോയിന്റിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവിടെ ആർമി ആണെങ്കിലും മറ്റൊക്കെ ഡിപ്ലോയ് ചെയ്തിട്ട് സെക്യൂരിറ്റി എൻഷുർ ചെയ്യുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. പലപ്പോഴും ചെറിയ ചെറിയ വേവുകളിൽ തുടങ്ങിയിട്ട് പിന്നെ ഒരു മാസീവ് വേവായിട്ട് വന്നിട്ട് രാജ്യത്തെ വിഴുങ്ങുക എന്നുള്ള ഒരു സാഹചര്യമായിരിക്കില്ല ഉണ്ടാവുക. പകരം ചെറിയ ചെറിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ മുളയിലേ നുള്ളാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങൾക്കൊക്കെ വലിയ ആർമിയെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും അവരുടെ സെക്യൂരിറ്റിയൊക്കെ എൻഷുർ ചെയ്യാൻ പറ്റും. ഫോർ the time being US-ഉം ഗൾഫ് രാജ്യങ്ങളും തമ്മിൽ പ്രധാനമായിട്ടും ആയുധ ഇടപാടുകളുണ്ട്. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ബേസ് സ്റ്റേഷൻസ് വെച്ചിട്ട് അവിടെ ലോക്കൽ ഇൻഫ്രാസ്ട്രക്ചർ മറ്റു കാര്യങ്ങളൊക്കെ ഈ ഹോസ്റ്റ് നേഷൻസ് കവർ ചെയ്യുന്ന പോലെയുള്ള പരിപാടികളുണ്ട്. ട്രെയിനിങ് പ്രോഗ്രാമുകളുണ്ട്, ജോയിൻറ്റ് മിലിറ്ററി എക്സസൈസുകളുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയുടെ ഒരുപാട് US military അസറ്റുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. ഈ രീതിയിലൊക്കെയാണ് US-ൻ്റെ ഒരു സെക്യൂരിറ്റി കോപ്പറേഷൻ തിരിച്ചു വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഗൾഫ് രാജ്യങ്ങൾ നിലവിൽ അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഈ രാജ്യങ്ങൾക്കിടയിലുണ്ട്. ഇത് തന്നെയാണ് ശരിക്കും അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നവരുടെ ഒരു മിനിമം ഗ്യാരണ്ടി എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളുടെ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ, സ്വന്തം രാജ്യത്തിൻ്റെ security for the time being our US-ന് outsource ചെയ്തിട്ടുണ്ടെങ്കിലും ഈ രാജ്യങ്ങളൊക്കെ സ്വന്തം കേപ്പബിലിറ്റി ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ ഈ ജോയിൻറ്റ് എക്സസൈസ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഇപ്പോൾ UAE ഒക്കെ അവരുടെ കുറച്ച് പേഴ്സണൽസിനെ എല്ലാ വർഷവും അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്ത് അവരുടെ ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറിയ നേറ്റീവ് പോപ്പുലേഷനുള്ള രാജ്യങ്ങൾക്ക് മറ്റൊരു രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യാതെ പൂർണ്ണമായിട്ടും സ്വതന്ത്രമായിട്ട് നാഷണൽ സെക്യൂരിറ്റി എൻഷുർ ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രായോഗികമല്ല. ഈ രാജ്യങ്ങളൊക്കെയും തന്നെ മറ്റ് രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ട് എനിക്കും നല്ലൊരു ഫ്രണ്ട് ഉണ്ടടാ, എന്നെ തൊടാൻ ആരുണ്ട് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻ വഴിയുള്ള സെക്യൂരിറ്റി അഷ്വറൻസ് ആയിരിക്കും ഇനിയുള്ള കാലങ്ങളിൽ നടക്കുക. അപ്പോൾ ഈ രാജ്യങ്ങളിലൊക്കെ വലിയ വലിയ പ്രോജക്റ്റുകൾ വരുന്ന സമയത്ത്, ഇപ്പോൾ ട്രംപിനെ പോലെയുള്ള ഒരു ബിസിനസ്മാൻ കം പ്രസിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രോജക്റ്റുകൾ വരുന്ന സമയത്ത് ഇനിയുള്ള കാലങ്ങളിലും ഈ റീജിയൻ സെക്യൂർ ആയിരിക്കും എന്നുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ സൂചന നൽകുന്നത്. അപ്പോൾ ട്രംപിൻ്റെ രണ്ടാമത്തെ പ്രസിഡൻസിയും നിലവിൽ അദ്ദേഹം GCC രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനവും അതുപോലെ തന്നെ ട്രംപ് ടവറിൻ്റെ അനൗൺസ്മെൻറ്റൊക്കെ അവിടെ ജീവിക്കുന്ന പ്രവാസികൾക്ക് ഇനിയുള്ള കാലത്തേക്കും ശുഭപ്രതീക്ഷ നൽകുന്ന ഒരുപാട് സിഗ്നലുകളാണ്. പക്ഷേ കൂട്ടത്തിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ട്രംപ് താരിഫുകളുമായി ബന്ധപ്പെട്ടിട്ട് ലോകവ്യാപകമായിട്ട് അമേരിക്കയുമായിട്ട് നല്ല ബന്ധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ രാജ്യങ്ങളും പരസ്പരം ബൈലാറ്ററൽ അഗ്രിമെൻറ്റുകൾ US-ഉമായിട്ടൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ GCC രാജ്യങ്ങളിൽ ചൈനയ്ക്കും നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്. ഒരുപാട് ചൈനീസ് കാറുകളൊക്കെ അവിടുത്തെ മാർക്കറ്റിൽ ഇപ്പോൾ കാണുന്നത് നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ചൈനയെ കൗണ്ടർ ചെയ്യുക എന്നുള്ളൊരു പോളിസി കൂടി ഇതിനകത്തുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി ഗൾഫ് രാജ്യങ്ങളും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. എന്തായാലും ജനറലി പറയാനുള്ളത് GCC രാജ്യങ്ങൾ നിലവിൽ വളരെ റിച്ച് ആയിട്ടുള്ള രാജ്യങ്ങളാണ്. ഓയിലിൻ്റെ ആവശ്യം, ഓയിൽ മാത്രമല്ല, ഓയിൽ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഒരുപാട് ഇൻഡസ്ട്രി ഉണ്ട് കേട്ടോ. ഈവൻ നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വരെ അത് ഈ ഓയിലിൻ്റെ എന്താ പറയുക സപ്ലിമെൻ്ററി പ്രൊഡക്റ്റുകളാണല്ലോ. അപ്പോൾ ഡെഫിനറ്റ്ലി GCC രാജ്യങ്ങൾ ഇനിയും കുറേ കാലം കൂടി റിച്ച് ആയിരിക്കും, റെലവൻ്റ് ആയിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ട്രംപിൻ്റെ സന്ദർശനത്തെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. NRIസിന് വേണമെങ്കിൽ അവർക്കോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്കോ ഒക്കെ വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ നല്ല കവറേജുള്ള പോളിസികളൊക്കെ എടുക്കാൻ കഴിയും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലൊക്കെ ഞാൻ അതിന് വേണ്ട ലിങ്ക് നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 51ഓളം കമ്പനികളിൽ നിന്ന് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിലുള്ള പോളിസികളൊക്കെ എടുക്കാൻ പറ്റും. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കൂ.